Hello guys, what's up? Journey of റിജിത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. എന്താന്നല്ലേ, നമ്മൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ ആലത്തിയൂർ ഹനുമാൻ കാവ് ക്ഷേത്രത്തിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ let's go into the video.
Malappuram ജില്ലയിലുള്ള തിരൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ആലത്തിയൂർ എന്ന സ്ഥലത്തുള്ള പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആലത്തിയൂർ പെരുന്തൃക്കോവിൽ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം അഥവാ ആലത്തിയൂർ ഹനുമാൻ കാവ്. വിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ് മുഖ്യപ്രതിഷ്ഠ എങ്കിലും ശിവന്റെ അവതാരവും ശ്രീരാമഭക്തനും ചിരഞ്ജീവിയുമായ ഹനുമാൻ സ്വാമിക്കാണ് ക്ഷേത്രത്തിൽ പ്രാധാന്യം. കൂടാതെ തുല്യപ്രാധാന്യത്തോടെ ലക്ഷ്മണനും ഉപദേവതകളായി ഗണപതി, മഹാവിഷ്ണു, ദുർഗ, ഭദ്രകാളി, അയ്യപ്പൻ, നാഗദേവതകൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഐതിഹ്യപ്രകാരം ഹനുമാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് മൂവായിരം വർഷങ്ങൾക്കു മുമ്പേ വസിഷ്ഠ മഹർഷിയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിൽ നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമനാണ് എങ്കിലും ഈ ക്ഷേത്രം ഹനുമാൻ ക്ഷേത്രമെന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. ഹനുമാൻ സീതയെ തിരക്കി ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ വെച്ചാണ് ശ്രീരാമൻ ഹനുമാന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തത് എന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ വിഗ്രഹത്തിന് തൊട്ടടുത്തായി തെക്കുഭാഗത്തായി പണി കഴിപ്പിച്ചിരിക്കുന്ന മറ്റൊരു നടയിലാണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. ഏകദേശം മൂന്നടി ഉയരം വരുന്ന ഹനുമാന്റെ വിഗ്രഹം ഇരുകൈകളും കൂപ്പി ഇടത്തോട്ട് കാതുകൂർപ്പിച്ച് നിൽക്കുന്ന രൂപത്തിലാണ്. ശ്രീരാമന്റെ അടയാളവാക്യം കേൾക്കുന്ന രൂപമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ ഭാവത്തെ മുഴുവൻ ആവാഹിച്ച് ശ്രീരാമനും ഹനുമാനും ശ്രീകോവിലകത്ത് വിരാജിക്കുന്നു. സീതാന്വേഷണകാലത്ത് വിരഹിയായിരിക്കുന്ന ശ്രീരാമനാണ് ഇവിടത്തെ ശ്രീരാമപ്രതിഷ്ഠ സങ്കല്പം. തന്മൂലം ഇവിടെ സീതാദേവിക്ക് പ്രതിഷ്ഠയില്ല. ഈ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് ശ്രീരാമാനുജനായ ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രം. ഇവിടെ ലക്ഷ്മണൻ ഉപദേവനല്ല, തുല്യപ്രാധാന്യത്തോടു കൂടിയ പ്രതിഷ്ഠയാണ്. ശ്രീരാമൻ ഹനുമാന് പറഞ്ഞുകൊടുക്കുന്ന അടയാളവാക്യം കേൾക്കാതിരിക്കാനായി പുറത്ത് മാറിയിരിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് നാലമ്പലത്തിന് പുറത്ത് ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നത്. ക്ഷേത്രമതിലകത്ത് തെക്കുപടിഞ്ഞാറു ഭാഗത്തായി കടലിനു മുകളിലൂടെ ലങ്കയിലേക്കുള്ള ഹനുമാന്റെ ചാട്ടത്തെ അനുസ്മരിപ്പിക്കുവാനായി ചെറിയൊരു മണൽത്തിട്ടയും അതിലേക്ക് ചാടുവാനുള്ള ഒരു കരിങ്കൽ പീഠവും കാണാം. ഇതിന് പുറകിലെ ഭാഗത്തുകൂടി ഓടിവന്ന് കരിങ്കൽ പീഠത്തിൽ ചവിട്ടാതെ ചാടുന്നത് ജീവിത പ്രാരാബ്ധങ്ങളെ മറികടക്കുന്നതിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. കരിങ്കൽ പീഠം കടൽ ആണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇവിടെ കൊടി കയറി ഉത്സവം നടത്താറില്ല. ആലത്തിയൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷമാണ് തുലാമാസത്തിൽ പൂരാടം, ഉത്രാടം, തിരുവോണം നാളുകളിലായി നടക്കുന്ന തിരുവോണ മഹോത്സവം.
ഈ മൂന്ന് ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും ഉണ്ടാകാറുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത പ്രമാദമായ കേസിനെ അതിജീവിച്ചത് ഇവിടെ ദർശനം നടത്തിയതിന് ശേഷമാണെന്ന് കഥകളുണ്ട്. കൂടാതെ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ ഇവിടെ ദർശനം നടത്തിയിട്ടുണ്ട്. രണ്ടു നിലകളോടുകൂടിയ സാമാന്യം വലിപ്പമുള്ള ചതുര ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന്റെ ഇരുനിലകളും ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണത്താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. നിത്യേന മൂന്ന് പൂജകളുള്ള ഒരു മഹാക്ഷേത്രമാണ് ആലത്തിയൂർ പെരുംതൃക്കോവിൽ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം. പുലർച്ചെ നാലരയ്ക്ക് നാദസ്വരം, തകിൽ തുടങ്ങിയ വാദ്യങ്ങളോടെയും ഏഴു തവണയുള്ള ശംഖുവിളിയോടെയും ഭഗവാനെ പള്ളിയുണർത്തുന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്ത തരം വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനി വരുന്നതും ബാക്കിയുള്ള വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കമന്റ് രൂപത്തിൽ അറിയിക്കുക.